ഒരുപക്ഷെ ജനാധിപത്യ രാജ്യം അതിൻ്റെ പഴയ പ്രതാപത്തോടെ വീണ്ടെടുക്കാനുള്ള അവസാനത്തെ അവസരമായിരിക്കും ഇത്. കേവലം ഒരു ചായക്കടക്കാരൻ പ്രധാനമന്ത്രിയായ അന്നു മങ്ങിയതാണ് ഇന്ത്യയുടെ വെളിച്ചം. പിന്നെ അത് പ്രകാശിച്ചിട്ടേയില്ല. കാരണം അയാൾ ഇന്നലെയും ഇന്നും പറയുന്നത് കടുത്ത വർഗീയതയാണ്, കടിച്ചാൽ പൊട്ടാത്ത കളവാണ്.
और पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये?
ഇനി നാളെ പറയാൻ പോകുന്നതും ഇതുതന്നെ, ചെയ്തു കൂട്ടാൻ പോകുന്നതും അതുതന്നെ, അല്ലെങ്കിൽ ഇതിലുമപ്പുറം അതിനുമപ്പുറം. ആയതിനാൽ വീണ്ടും പറയുകയാണ്, ജനാധിപത്യ രാജ്യം അതിൻ്റെ പഴയ പ്രതാപത്തോടെ വീണ്ടെടുക്കാനുള്ള അവസാനത്തെ അവസരമായിരിക്കും ഇതെന്ന്. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണിത്. സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമാണിത്. നന്മയും തിന്മയും തമ്മിലുള്ള മത്സരമാണിത്. നേരും നുണയും തമ്മിലുള്ള അങ്കമാണിത്. ഒരാൾ മനുഷ്യർക്കിടയിൽ വെറുപ്പ് പടർത്തുന്നു, മറ്റൊരാൾ സ്നേഹം കൊണ്ട് മനുഷ്യ മനസ്സ് കീഴടക്കുന്നു. തെരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. നമ്മുടെ വോട്ട് ഭിന്നിപ്പിക്കാൻ പലരും ശ്രമിക്കും. അവർ പല വേഷത്തിലും പല ഭാവത്തിലും വന്ന് നമ്മെ തെറ്റിദ്ധരിപ്പിക്കും. വലയിൽ വീഴാതിരിക്കലാണ് നമ്മുടെ പ്രബുദ്ധത, നമ്മുടെ തിരിച്ചറിവ്, നമ്മുടെ വിവേകം.